അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മമാരെ, ഉപ്പമാരെ, ഉസ്താദുമാരെ, മുത്തുനബി തങ്ങളുടെ മദഹ് പറയുന്ന ഈ വേദിയിൽ ഞാനൊരൽപ്പം പറയാം. കുട്ടികളുടെ മുത്തുനബിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മദീനപ്പള്ളി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്വഹാബികളെല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നു. അപ്പോഴതാ ഹസൻ റളിയല്ലാഹു അൻഹും ഹുസൈൻ റളിയല്ലാഹു അൻഹും നബി തങ്ങളുടെ പേരക്കുട്ടികൾ നല്ല തിളക്കമുള്ള ചുവപ്പ് ഡ്രസ്സും ധരിച്ച് തുള്ളിച്ചാടി മദീനപ്പള്ളിയിൽ വരുന്നു. ഇത് കണ്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ നിന്നിറങ്ങി ഹസൻ റളിയല്ലാഹു അൻഹും ഹുസൈൻ റളിയല്ലാഹു അൻഹും എന്നിവരുടെ അടുത്തെത്തി അവരെ വാരിയെടുത്തു തിരുദൂതരുടെ മുമ്പിലിരുത്തി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ മക്കളും സമ്പത്തും നിങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കും എന്ന് അള്ളാഹു പറഞ്ഞത് എത്ര വലിയ സത്യമാണ്. ഈ മക്കൾ തുള്ളിച്ചാടി വന്നപ്പോൾ എനിക്ക് അവരോടുള്ള സ്നേഹം കൊണ്ട് ശമിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നോക്കൂ, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുട്ടികളോടുള്ള സ്നേഹം. നമ്മളും ഇങ്ങനെയാവണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇവിടെ.